ഹലോ ഗായ്സ്, അപ്പോൾ ഈ രാത്രി ഈ ജാഥയായിട്ട് പോകുന്ന എവിടെയെന്നറിയാവോ? വീട്ടിൽ ഉറങ്ങിക്കിടന്ന ഞങ്ങളെ ഇപ്പം തന്നെ വിഴിഞ്ഞത്ത് പോകണമെന്ന് പറഞ്ഞ്, വിഴിഞ്ഞത്ത് food കഴിക്കാൻ, നല്ല മീൻ കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂടെ അടിച്ചുണർത്തി താ കൊണ്ടുപോകണം കേട്ടോ. ഇപ്പം സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞ്. അങ്ങനെ നമ്മൾ വരുന്നില്ല വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വിഴിഞ്ഞത്തെത്തി. അവിടെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റാണ് കയറിയത്. അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. food ഓർഡർ ചെയ്യും വരെ നമുക്ക് താഴെ കുറച്ച് സ്പേസ് ഉണ്ട്. അത് പിള്ളേർക്ക് നന്നായിട്ട് ഭയങ്കര അടിച്ച് പൊളിക്കാൻ പറ്റുന്നത് അവരുടെ ഒരു പ്ലേ ഏരിയ. അപ്പോൾ അവരതിൻ്റെ അകത്തിരുന്ന് ഊഞ്ഞാലാട്ടവും ഒക്കെ ബഹളമായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ നമുക്കും ബോറടിച്ചു. അങ്ങനെ ദേ ഈ രണ്ടുപേരും കൂടെ അതിൻ്റെ അകത്തുനിന്ന് കയറി കളിക്കാൻ തുടങ്ങി. ഈ കൊച്ചു പിള്ളേർ കളിക്കുന്നതിലൊക്കെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് നമുക്ക് ആഹാ എന്നാൽ ഇവർക്കിരിക്കാമെങ്കിൽ നമുക്കിരുന്നാൽ എന്താ എന്നും പറഞ്ഞ് പിന്നെ ഞാനങ്ങോട്ട് തുടങ്ങി ഓരോന്നിലോട്ട് വലിഞ്ഞ് ചാടി കയറാൻ. പക്ഷേ അത് രസമായിരുന്നു കേട്ടോ. ഇതിലൊക്കെ കയറാൻ ഞാൻ നല്ല പാടുപെട്ടു. കാരണം എൻ്റെ പാൻറ്റ് ടൈറ്റായി കിടക്കുന്നു, എനിക്ക് പേടിയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ആ ഒരു രസം നല്ല രസമായിരുന്നു അവിടെ കയറി അലമ്പാനും. പിന്നെ എൻ്റെ എല്ലാ കോപ്രായത്തിനും കൂടെ നിൽക്കുന്ന ഒരു ഹസ്ബൻഡാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ലക്കിയാണ്. ഞാൻ എന്ത് കാണിച്ചാലും പുള്ളിക്ക് അതിൻ്റെ കൂടെ സപ്പോർട്ടാണ്. അപ്പം ഞാൻ ഈ പുഴുവിൻ്റെ അകത്തൂടെ എൻ്റെ മോൻ കയറിയപ്പോഴേ എനിക്കിതിൻ്റെ അകത്ത് കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഞാനും കയറി കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഓരോ ചെറിയ ചെറിയ സന്തോഷ നിമിഷങ്ങളും നമ്മൾ ആഘോഷിക്കണം. അത് നമ്മൾ വലുതായില്ലേ എത്ര പ്രായമായില്ലേ എന്നും പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കാൻ പാടില്ല. അങ്ങ് അടിച്ച് പൊളിക്കണം. കുറച്ച് കാലം നമ്മൾ ഈ ഭൂമിയിലുള്ളൂ. കിട്ടണ സമയമെല്ലാം അടിച്ച് പൊളിച്ച് രസിച്ച് ജീവിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. വെറുതെ ഇങ്ങനെ മസിലും പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. പിന്നെ food വന്നു. food വന്നപ്പോൾ പിന്നെ ആർക്കും ഒരു മൈൻഡും ഇല്ല, ഫുഡിലായി കോൺസെൻട്രേഷൻ ഇല്ല. അതുവരെ ഫുഡിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. പിന്നെ അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റംസ് ആണല്ലോ മീനും മീൻ മുട്ടയൊക്കെ. അപ്പോൾ ഇത് ഹമ്മൂർ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവണം തോന്നിയായിരുന്നു. അകമൊക്കെ കുറച്ച് ഉപ്പൊക്കെ പിടിക്കാത്ത പോലെ ആയിരുന്നു. പക്ഷേ എന്നാലും എനിക്കിഷ്ടമായി. കുറേ നേരമൊക്കെ ഞാനിങ്ങനെ ഇരുന്നിട്ട് പിന്നെ എല്ലാത്തിലും അങ്ങ് അറ്റാക്ക് അങ്ങ് ചെയ്തു, food ഫുള്ളും.
നമുക്ക് ഹാഫ് അടിക്കാം, വാ.
ഇവന് പിന്നെ വലിയ മീനിനോടൊന്നും കൊതിയില്ല. കാരണം പിള്ളേരൊക്കെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിയവരായിരുന്നു. അവരെയാണ് അടിച്ചുണർത്തിയത്, വാ വാ പോയിട്ട് വരാം പോയിട്ട് വരാമെന്നും പറഞ്ഞ്. അങ്ങനെ എന്തായാലും ഇന്ന് രാത്രിത്തെ നമ്മൾ
വനിതാ ഓൺ ഫയർ.
എനിക്ക് എപ്പോഴും എപ്പോഴും ഡയലോഗ് അങ്ങ് വരൂല
വൈബ് സൂപ്പറായിരുന്നു കേട്ടോ.
എന്നേ ഉള്ളൂ അല്ലോ. പിന്നെ കാണാതായ വരുണിന്റെ സ്കെൽറ്റൻ കിട്ടിയിട്ടുണ്ട്. ഞാനാണ് കണ്ടുപിടിച്ചത്, by Majuma Shaiju.
ഏത് ഇതാ വരുണ്?
എന്നെ എന്നെയും കൂടി നാട്ടിൽ ശൈര്യമാകാൻ മനസ്സുണ്ട്.
സെൽഫി അടി.
അറിയാത്താ
കള്ളൂലാട്ട് കണ്ണ്.
ഫുള്ള് തിന്നോ?
ഇല്ല ഇല്ല, ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇടും.
ആ, കിട്ടി കിട്ടി, വീഡിയോ തന്നെ കിട്ടി.
എടി, എനിക്ക് തമ്മിലിടാൻ വേണ്ടി ഫോട്ടോ എടുത്തരോ?
ഒരു ഹമൂറിന്റെ അന്ത്യം.
മീൻ എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ വിശപ്പ് കൊണ്ടങ്ങ് കഴിക്കണമെന്നുള്ളൂ.
വാവണ്ടല്ലേ പിന്നെ തിന്നത്.
എന്താ എന്നാലും രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല രസമായിരുന്നു. ഒരു നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഉറങ്ങിയ ഞങ്ങളാണ് എണീച്ച് വന്നെങ്കിലും അതിൻ്റെ ഒരു ക്ഷീണമില്ലായിരുന്നു. അപ്പോൾ okay, bye, tata, see you.